Hi friends, welcome. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആണ് കാണിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടി വരില്ല കേട്ടോ, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. മാത്രമല്ല ബേക്കിംഗ് സോഡയോ ഈസ്റ്റ് ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ വേണ്ടത്. ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ റേഷൻ പച്ചരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ദോശയ്ക്ക് എടുക്കുന്ന ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. പച്ചരി ആയിരിക്കണം. അപ്പോൾ രണ്ട് കപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പരിപ്പും കൂടി ചേർക്കാം. നമ്മൾ തുവരം പരിപ്പാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. സാമ്പാറിനൊക്കെ എടുക്കുന്ന തുവരം പരിപ്പാണ്. അപ്പോൾ അതും കൂടി ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി അഞ്ച് വറ്റൽ മുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉഴുന്ന് പരിപ്പാട്ടോ ചേർക്കുന്ന ഒരു, അതായത് നമ്മൾ പരിപ്പ് എത്രയാണോ എടുത്തത് അതിൻ്റെ ഒരു പകുതി അളവിൽ ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുക. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാണും ഇത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർക്കാൻ പാടില്ല, ഇതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർക്കാം. ചേർത്താൽ നല്ല കേട്ടോ, നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കുരുമുളകിൻ്റെ. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് വട്ടെങ്കിലും നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കുരുമുളകൊക്കെ ചേർത്തതിന് ശേഷം കഴുകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം ഇതൊക്കെ കഴുകിയതിന് ശേഷം കുരുമുളക് ചേർത്താലും മതി. ഇപ്പോൾ ഞാനെല്ലാം കഴുകിയെടുത്തു. ഇനി ഇതിലേക്ക് നല്ല വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി നമ്മളിതുപോലെ ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാവിലെ നമ്മളിതിലേക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ രാത്രി നമുക്കിതിനെ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ രാത്രി മുഴുവനും കുതിർത്ത് വെച്ച അരിയും മുളകൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം മിക്സർ ജാറിലേക്ക് അരിയും ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുതിർത്ത മുളകും കൂടി ചേർക്കുക. ഇനി ഒരു പത്ത് ചുവന്ന ഉള്ളി, അതായത് ചെറിയ ഉള്ളി കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതില്ലെങ്കിൽ നമുക്കൊരു പകുതി സവാള ചേർത്താലും മതി. പക്ഷേ ഉണ്ടെങ്കിൽ ഇത് തന്നെ ചേർക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നൈസായിട്ട് തന്നെ അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് നമ്മൾ അരച്ചിരിക്കുന്നത്. നമ്മൾ അരച്ച് ഇതിലേക്ക് തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർക്കാം. പെരുങ്കായപ്പൊടിയാണ് ചേർത്തത്, സാമ്പാറിലൊക്കെ ചേർക്കുന്ന പൊടിയാണ്. അപ്പോൾ അത് ചേർത്താൽ പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് പരിപ്പൊക്കെയാണല്ലോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല നല്ലൊരു ഫ്ലേവറും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പെരുങ്കായപ്പൊടി ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർക്കാം. ജീരകം ചേർത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ. നമുക്ക് ജീരകം വേണമെങ്കിൽ അരിയുടെ കൂടെ ഇട്ട് അരച്ചാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്തുന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതായിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ കറക്റ്റായിട്ടുള്ള വെള്ളത്തിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. സാധാരണ ദോശമാവിൻ്റെ പരുവത്തിൽ റെഡിയാക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രാത്രി ഇതുപോലെ അരി കുതിർത്ത് വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ അരച്ച് ഉടനെ തന്നെ ദോശ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഇതിനൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. തേങ്ങാ ചട്നിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഓയിലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. അപ്പോൾ ഒരു സൈഡ് കുക്കായതിനു ശേഷം നമ്മൾ മറിച്ചിട്ട് കുക്ക് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് റെഡി റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതുപോലെ ഇരിക്കട്ടെ, ഒരുപാടങ്ങ് കളറൊന്നും മാറില്ല, ഇതുപോലെ തന്നെ ഇരിക്കും. ദോശയൊക്കെ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് നമുക്കിതിനൊരു കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ചൂടോട് കൂടി തന്നെ കഴിച്ചാൽ നല്ലതായിരിക്കും. തേങ്ങാ ചട്നിയുടെ കൂടെ ആയിരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ ഈ മാവ് ബാക്കി വന്നാലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പുളിക്കൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. മാവ് നമ്മൾ ഇതുപോലെ അരച്ച് ഒരു രണ്ട് ദിവസം വരെയൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴൊക്കെയാണോ ദോശ ഉണ്ടാക്കുന്നത് മാവ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.